ഹായ് ഫ്രണ്ട്സ്, നമ്മൾ ഇന്ന് വന്നിരിക്കുന്നത് പാലക്കാട് കൊളപ്പുള്ളി ഹൈവേയിൽ Parli ചെക്ക് പോസ്റ്റ് ജംഗ്ഷനാണ്. ഈ കാണുന്നതാണ് Parli ചെക്ക് പോസ്റ്റ് ജംഗ്ഷൻ. ഈ ജംഗ്ഷനിൽ നിന്ന് നമുക്കൊരു 1 കിലോമീറ്റർ ഡിസ്റ്റൻസിലാണ് നമ്മുടെ പ്രോപ്പർട്ടി സ്ഥിതി ചെയ്യുന്നത്. ഇതാണ് ഓടുവര വീടാണ്. 5 Cent സ്ഥലവും ഓടുവര വീടും ഒരു 3 തെങ്ങുണ്ട്. പിന്നെ ഇതിൽ ഒരു റൂം മാത്രം വാർത്തതാണ്, അത് നമുക്ക് കാണാൻ പറ്റും. അത്യാവശ്യം നല്ല ക്ലീൻ ആൻഡ് നീറ്റ് ആയിട്ടുള്ളൊരു ഓടുവര വീട് തന്നെയാണ്. ഇപ്പോൾ ഇവിടെയൊക്കെ നമുക്ക് മുറ്റം അത്യാവശ്യം സ്പേസ് ഉണ്ട്. സോ ഇതൊരു ബൗണ്ടറി സൈഡാണ് വരുന്നത്. ഇവിടെ നമുക്ക് ഇതാണ്ടോ ടെറസ് ഏരിയ ആണ്. ഒരു റൂം മൊത്തത്തിൽ കോൺക്രീറ്റ് ചെയ്തിട്ടുള്ള ഏരിയ ആണ്. ഇവിടെ നമുക്ക് ഇത്രയും സ്പേസ് വീടിൻ്റെ റൈറ്റ് സൈഡിൽ കിട്ടുന്നുണ്ട്. ബാക്ക് സൈഡിൽ കുറച്ച് സ്പേസേ ഉള്ളൂ, എന്നാലും അത്യാവശ്യം സ്പേസ് ഉണ്ട്. ബാക്കിൽ നമുക്കൊരു വാഷ്റൂം വന്നിരിക്കുന്നത് ഇതേപോലെ കോൺക്രീറ്റ് ബിൽഡിംഗ് ആണ്. ലാസ്റ്റ് ഈ കാണുന്നതാണ് വാഷ്റൂം. ഇവിടെ നമുക്ക് ഈ ഒരു സൈഡ് മാത്രം അവർ സ്ലാബ് മതിൽ ചെയ്തിട്ടുണ്ട്. ഈ കാണുന്ന റോഡാണ് കേട്ടോ, കോൺക്രീറ്റ് റോഡാണ്. ഈ റോഡിൽ കൂടെ നമ്മൾ വരുന്നത്. ഓക്കെ, ഇത് പുറത്തുള്ള വാഷ്റൂമാണ്. ഇത് ഇന്ത്യൻ ടൈപ്പിലുള്ള ഒരു ക്ലോസറ്റാണ് ഇവിടെ കൊടുത്തിരിക്കുന്നത്. ഇവിടെ നമുക്ക് വേണമെങ്കിൽ വർക്ക് ഏരിയ ഇറക്കാനായിട്ടുള്ള കാര്യങ്ങൾ ചെയ്തിട്ടുണ്ട്. കിച്ചൻ്റെ ഡോർ ഈ ഭാഗത്ത് തന്നെ വരുന്നത്. വീട് ഫേസ് ചെയ്യുന്നത് കിഴക്കോട്ടാണ്. കിഴക്കോട്ട് ഫേസ് ചെയ്തിട്ടാണ് വീടുള്ളത്. ഇവിടെ കണ്ടില്ല ഒരു തെങ്ങുണ്ട്, ഫ്രണ്ടിലൊരു തെങ്ങുണ്ട്, പിന്നെ ബാക്ക് സൈഡിൽ അങ്ങനെ 3 തെങ്ങ് വീട്ടിലുണ്ട്. 5 Cent സ്ഥലവും. ഇതാണ് ടോട്ടൽ പ്രോപ്പർട്ടി ഉള്ളത്. ഇവിടെ നമുക്ക് ഫ്രണ്ടിലൊരു ട്രസ് വർക്ക് ചെയ്തിട്ടുണ്ട്. ഇവിടെ നമുക്കൊരു പഴയ വീട്ടിലൊക്കെ നമുക്ക് ഇരിക്കാനായിട്ടുള്ള തിണ്ട് അത് ഫ്രണ്ടിൽ തന്നെ കാണാം. ഇവിടെ നമ്മൾ കയറുമ്പോൾ കാവിയാണ് മൊത്തത്തിൽ ചെയ്തിരിക്കുന്നത്, ഒരു ബെഡ്റൂം ഒഴിച്ച് ബാക്കി എല്ലാത്തിലും. ഇവിടെ ഈ ബെഡ്റൂമിനകത്ത് മാത്രം ടൈൽസ് ഉള്ളൂ. അത്യാവശ്യം നല്ല സ്പേസ് ഉള്ളൊരു റൂം തന്നെയാണിത്. ഈ ഒരു ബെഡ്റൂം നമ്മൾ ഇറങ്ങുമ്പോൾ നമുക്കിവിടെ കാണുന്ന ഒരു ചെറിയൊരു ലിവിങ് ഏരിയ, നമ്മൾ വരാന്ത എന്നൊക്കെ പറയില്ല അതുപോലെ. ഇതിന്ന് 2 ബെഡ്റൂമിലേക്കുള്ളത്. ടെറസ് കണ്ടില്ലേ, ഈ ഒരു ഏരിയ മാത്രമാണ് ടെറസ് ആയിട്ടുള്ളൂ കേട്ടോ. പിന്നെ ഇവിടെ നമുക്ക് ഈ 2 കുഞ്ഞു കുഞ്ഞു ബെഡ്റൂമുള്ളത് പഴയ വീടുകളിലുണ്ടാകുന്ന ആ ഒരു വലിപ്പത്തിലുള്ളത്. ഓട് പാകിയതാണ്. നമുക്കിതിൻ്റെ മേലെ ഒരു അലുമിനിയം ഫാബ്രിക്കേഷൻ്റെ വർക്ക് ചെയ്തിട്ട് ഷീറ്റോ കാര്യമോ എന്തെങ്കിലും ചെയ്യുകയാണെങ്കിൽ നമുക്കതൊരു ടെറസ് മാതിരി തന്നെ നല്ല രീതിയിൽ യൂസ് ചെയ്യാൻ പറ്റും. ഇവിടെ നമുക്ക് കിച്ചൺ, അങ്ങനെ ഒരു ഹാള്, 2 ബെഡ്റൂം, കിച്ചൺ. ഇതാണ് നമ്മൾ ടോട്ടൽ വീട് വരുന്നത്. ഇവിടെ നമുക്ക് ഒരു അറ്റാച്ച്ഡ് എന്നല്ല, ഇവിടെ ഉള്ളിൽ വീട്ടിനകത്ത് തന്നെ ആയിട്ടൊരു യൂറോപ്യൻ ടൈപ്പുള്ളൊരു വാഷ്റൂമും കൊടുത്തിട്ടുണ്ട്. സോ ഇതാണ് ടോട്ടൽ വീടിൻ്റെ കാര്യം പറയുകയാണെങ്കിൽ. ഇത് ഇപ്പോൾ നമ്മൾ കണ്ട ഈ ഒരു വീടിന് ഇതിൻ്റെ ഓണർ പറഞ്ഞിരിക്കുന്ന പ്രൈസ് 15 ലക്ഷം രൂപയാണ്. നെഗോഷ്യബിളാണ്.
താല്പര്യമുള്ളവർ ഇതിൽ കൊടുത്തിരിക്കുന്ന നമ്പറിൽ കോൺടാക്റ്റ് ചെയ്യുക. നിങ്ങൾക്ക് വേണ്ട കൂടുതൽ വിവരങ്ങൾ നമ്മൾ തരുന്നുണ്ടാവും. അതുപോലെ തന്നെ ഇതുപോലെ നിങ്ങൾക്ക് എന്തെങ്കിലും പ്രോപ്പർട്ടീസ് വിൽക്കാനോ വാങ്ങാനോ ഉണ്ടെങ്കിൽ നമ്മളായിട്ട് കോൺടാക്ട് ചെയ്യുക, നമ്മളതിനുള്ള ഹെൽപ്പ് ചെയ്ത് തരുന്നുണ്ടാവും. ഓക്കെ ഫ്രണ്ട്സ്, അപ്പോൾ അടുത്തൊരു സൂപ്പർ വീഡിയോ ആയിട്ട് വരുന്നവർക്കും എല്ലാവർക്കും thank you, take care, bye bye and love you.